വയനാട് ദുരന്തം നമുക്ക് വരുത്തി വെച്ചിട്ടുള്ളത് വലിയ നഷ്ടങ്ങളാണ്. ജീവനഷ്ടവും ധനനഷ്ടവും എത്രയാണെന്ന് കൃത്യപ്പെടുത്താൻ പോലും ആയിട്ടില്ല നമുക്കിപ്പോഴും. അതൊട്ട് സാധിക്കാനും പോകുന്നില്ല. അത്രയ്ക്ക് വലുതാണ് നഷ്ടം. എന്നാൽ നമുക്ക് സന്തോഷിക്കാനുള്ളതും നമ്മൾ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. ദുരന്തം അറിഞ്ഞ മലയാളി കേരളം ഒന്നടങ്കം വയനാട്ടിലേക്ക് കുതിക്കുകയായിരുന്നു. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തു. അതിപ്പോഴും തുടരുന്നു എന്നതും ചെറിയ കാര്യമല്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരണകൂടം വളരെ മാതൃകാപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നതും അത് പുറത്തൊക്കെ സംസാരമായി എന്നതും നമുക്ക് സന്തോഷത്തിന് വക നൽകുന്നുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ സകല സംവിധാനങ്ങളും വയനാട്ടിലെത്തിക്കാൻ മുഖ്യമന്ത്രിക്കായത്. സേനയും പോലീസും fire force, N D R F ഉൾപ്പെടെയുള്ള നമ്മുടെ കാവൽക്കാരെല്ലാം എത്രയും പെട്ടെന്ന് വയനാട്ടിലെത്തി കർമ്മനിരതരായത്. അതിൻ്റെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുത്ത് അപ്പപ്പോൾ നമ്മുടെ മുമ്പിലെത്തിച്ച നമ്മുടെ മാധ്യമപ്രവർത്തകർ, ഇതൊക്കെ നമുക്ക് ഏറെ സന്തോഷം നൽകുന്നുണ്ട്. അതിലൊക്കെ എത്രയോ അപ്പുറത്തായിരുന്നു നമ്മുടെ സന്നദ്ധ സേവകരും സംഘടനകളും കൂട്ടായ്മകളും ചെയ്തത്. ദുരന്തം കേട്ടറിഞ്ഞ് ഓടിയെത്തി അവർ സ്വന്തം ജീവൻ പണയം വെച്ചാണ് സേവന രംഗത്തിറങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ ജീവൻ നഷ്ടപ്പെടുത്തിയവരെയും നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. എന്നാൽ ഇപ്പോൾ കാണുന്ന വളരെ നിരാശാജനകമായ ഒരു കാര്യം ഈ വിളിച്ചു പറയലുകളും വീമ്പ് പറച്ചലുകളുമാണ്. നമ്മൾ ഈ ചെയ്തതൊക്കെ ആരെ കാണിക്കാനായിരുന്നു? ആർക്ക് വേണ്ടിയായിരുന്നു? സർക്കാർ സംവിധാനങ്ങളൊക്കെ രംഗത്തിറങ്ങിയത് അവരുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണ്. മന്ത്രിമാരെയും എം എൽ എമാരെയും ഒന്നും ആരും നിർബന്ധിച്ച് കൊണ്ടിരുത്തിയതല്ലല്ലോ തിരുവനന്തപുരത്ത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കിടയിൽ വോട്ട് തെണ്ടി ഈ പണി അവരെ ഏൽപ്പിച്ചാൽ നാടിൻ്റെ പരിപാലനം വളരെ കൃത്യമായി ഏറ്റെടുക്കാം എന്ന് അവർ പറഞ്ഞത് വെറും സേവന സന്നദ്ധത കൊണ്ട് മാത്രമാണെന്നൊന്നും മനസ്സിലാക്കാനുള്ള പൊട്ടത്തരം നമുക്കില്ല. നമ്മുടെ നികുതി പണത്തിൻ്റെ മുക്കാൽ പങ്കും പറ്റുന്നത് ഇവരാണ്, ഭരണക്കാരും അവരെ സഹായിക്കാനുള്ള ഉദ്യോഗസ്ഥരും മറ്റു ജോലിക്കാരും. പോലീസും പട്ടാളവും ഫയർഫോഴ്സും ഒന്നും സൗജന്യ സേവനത്തിന് വന്നവരല്ലല്ലോ. അവർക്ക് മാസാമാസം കൃത്യമായി ശമ്പളം പറ്റുന്നുണ്ട്. എം എൽ എമാരും മന്ത്രിമാരും കൃത്യമായി ശമ്പളം പറ്റുന്നുണ്ട്. അതാണ് പറഞ്ഞത്, നമ്മുടെ നികുതി പണത്തിൻ്റെ മുഖ്യമായ ഒരു പങ്ക് ഇവരാണ് കൈപ്പറ്റുന്നത്. ഇവർ പിന്നെ ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ ഇതും ഇതിലപ്പുറവും ചെയ്യണ്ടേ? ഇനി സന്നദ്ധ സേവനത്തിന് ഇറങ്ങി വന്ന സന്നദ്ധ സംഘടനകൾ, പ്രവർത്തകർ, ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം കേട്ട ഏറ്റവും രസകരമായ ഒരു ട്രോള്, ഉരുളുപൊട്ടി വെള്ളമൊഴുകിപ്പോയി, ചെളി ബാക്കിയായി. ഇനി നമുക്ക് അത് പരസ്പരം വാരിയെറിയാം. അക്ഷരാർത്ഥത്തിൽ നടക്കുന്നത് ഇത് തന്നെയല്ലേ? ഓരോ സംഘടനകളും അതിൻ്റെ പ്രവർത്തകരും തങ്ങളുടെ എതിർകക്ഷിയെ നേരിടാൻ വയനാട്ടിലെ സേവന പ്രവർത്തനങ്ങൾ തന്നെ കരുവാക്കുന്നത് കാണുമ്പോൾ പതച്ച് പൊന്തുന്നുണ്ട് തന്ത വൈബ്. നിങ്ങളിപ്പണിക്ക് ഇറങ്ങിയത് പേരെടുക്കാനായിരുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് മതിയാക്കണം ഈ കൂക്കുവിളി. ഇതിനു മുമ്പ് കട്ടതും ഒളിച്ചു കടത്തിയതുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് ഒരു കൂട്ടർ മാത്രമൊന്നുമല്ല, പലരും പല വിധത്തിലത് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വയനാട്ടിലും ഒരു ഉളുപ്പുമില്ലാതെ അത് ചെയ്യുന്നത് നമ്മൾ കാണുന്നുമുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. കള്ളന്മാരെയും കൊള്ളക്കാരെയും നമ്മൾ കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരണം, അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ അതിനും വേണം ഒരു മര്യാദയൊക്കെ. ഇയാൾ ഏത് കാട്ടുന്ന കുറ്റം പറിച്ച് വന്നാണ് ഒരുമാതിരി തന്തവൈബുമായിട്ട് എന്ന് നിങ്ങൾ കളിയാക്കുന്നുണ്ടാവും. പക്ഷേ തന്തവൈബ് തന്തവൈബ് തന്നെയാണല്ലോ.